ഭൂമിയിലേക്ക് ഒരു മഴ പെയ്യുകയാണ്. വെറും മഴയല്ല, വൈറസ് മഴ. ഈ മഴ നനഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും മരണം ഉറപ്പാണ്. ആളുകളൊക്കെ ആകെ പേടിച്ചിരിക്കുകയാണ്. വീടിന് പുറത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു സർവൈവൽ ത്രില്ലർ സീരീസാണ് നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ടാണ് കൂട്ടുകാർ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിച്ചേക്കുക. അപ്പം നമുക്ക് നേരെ കഥയിലോട്ട് കടക്കാം. നമ്മുടെ നായികയായിട്ടുള്ള സിമോണി ഇപ്പോൾ കോളേജിലേക്ക് എത്തിയിരിക്കുകയാണ്. അന്ന് എക്സാമാണ്. പെട്ടെന്നാണ് അവളുടെ അച്ഛൻ വന്നിട്ട് നമുക്ക് വീട്ടിലോട്ട് പോകാമെന്ന് പറയുന്നത്. പോരാത്തതിന് അവളുടെ കൂട്ടുകാരുടെ അടുത്തും ഇയാൾ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും വീട്ടിലേക്ക് വേഗം പൊക്കോന്ന്. സിമോണിക്ക് ഒന്നും മനസ്സിലായില്ല. അവൾ പുറത്തേക്ക് വന്ന് കാറിൽ കയറിയപ്പോൾ അമ്മയും അതുപോലെ തന്നെ അനിയനായിട്ടുള്ള റാസ്മുസും കാറിൽ തന്നെ ഉണ്ടായിരുന്നു. കാറിലെ റേഡിയോയിൽ ഈ ഒരു മഴയെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ റാസ്മുസിന്റെ സീറ്റ് ബെൽറ്റ് ഇടാൻ ശ്രമിക്കുന്നതിൻ്റെ ഇടയിൽ വണ്ടിയാണെങ്കിൽ ഇടിക്കാൻ പോകുന്നുണ്ട്. പെട്ടെന്ന് വെട്ടിച്ച് മാറ്റിയെങ്കിലും അവിടെ ഉണ്ടായിരുന്ന ഒരുപാട് വണ്ടികൾ വന്നിട്ട് ഇപ്പോൾ മൊത്തത്തിൽ കൂട്ടിയിടിച്ചിട്ട് ഒരു വലിയ ബ്ലോക്ക് തന്നെ അവിടെ ഉണ്ടാവുകയാണ്. സിമോണിയുടെ അച്ഛന് ഒരു സയൻറ്റിസ്റ്റാണ്. പുള്ളിക്കാരൻ്റെ പേര് ഫ്രെഡറിക് എന്നാണ്. അപ്പോളൻ എന്ന് പറയുന്ന ബങ്കറൊക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയുടെ ഒരു സയൻറ്റിസ്റ്റാണ് പുള്ളിക്കാരൻ. റോഡ് മൊത്തം വണ്ടികളെ കൊണ്ട് ബ്ലോക്കായി കിടക്കുകയാണ്. ഇനി മുന്നോട്ടേക്ക് പോകാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ ഫ്രെഡറിക് തൻ്റെ ഫാമിലിയും കൊണ്ട് കാട്ടിലേക്ക് കയറുകയാണ്. അവിടെ ഉണ്ടായിരുന്ന ഒരു ബങ്കർ ഫ്രെഡറിക് തുറക്കുന്നു. എന്നിട്ട് തൻ്റെ ഫാമിലിയെ അതിലേക്ക് കയറ്റുകയാണ്. അതിനുശേഷം ഫ്രെഡറിക് നമ്മുടെ സിമോണിയുടെ അടുത്ത് ഒരു കാര്യം പറയുന്നുണ്ട്. റാസ്മുസ് ആണ് ഈ ഒരു രോഗത്തിന് അല്ലെങ്കിൽ ഈ ഒരു പ്രതിഭാസത്തിനുള്ള ഏക കീ എന്ന് പറയുന്നത്. ഞാൻ എന്തായാലും തിരിച്ചു വരും, ആര് വന്നാലും ഈ ഒരു ബങ്കറിന്റെ ഡോറ് തുറക്കരുതെന്നും പറഞ്ഞുകൊണ്ട് ഫ്രെഡറിക് അവിടെ നിന്നും പോവുകയാണ്. സിമോണി ഫോൺ എടുത്ത് നോക്കിയപ്പോൾ ഒരുപാട് റീൽസിലെല്ലാം തന്നെ മഴ കൊണ്ടിട്ട് ആളുകൾ മരിക്കുന്നതൊക്കെ അവൾ കാണുന്നുണ്ട്. പേടിച്ചു വിറച്ചിരിക്കുന്ന റാസ്മുസിനെ സമാധാനിപ്പിക്കുകയാണ് സിമോണി. അപ്പോഴാണ് ഈ ബങ്കറിൽ ആരോ വന്ന് തട്ടുന്നത് ഈ ഒരു കാണുന്നത്. സിമോണി ആണെന്നുണ്ടെങ്കിൽ അച്ഛനാണെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു ഡോർ തുറക്കുകയാണ്. പക്ഷേ ആ ഒരാൾ അപ്പോഴേക്കും മഴ നനഞ്ഞിട്ടുണ്ടായിരുന്നു. റാസ്മുസിനെ പിടിച്ചു വലിക്കുമ്പോഴേക്കും ഇവരുടെ അമ്മയാണെന്നുണ്ടെങ്കിൽ അയാളെ കീഴ്പ്പെടുത്താനായിട്ട് പുറത്തേക്ക് ഇറങ്ങി. അമ്മയും ഇപ്പോൾ മഴ നനഞ്ഞിട്ടുണ്ട്. ആ നിമിഷം തന്നെ ഇവരുടെ അമ്മ ഇല്ലാതാവുകയാണ്. സിമോണി അപ്പൊ തന്നെ ആ ബങ്കറിന്റെ വാതിലടച്ചു. എന്നിട്ട് തന്റെ അനിയനെയും കൊണ്ട് താഴേക്ക് ഇറങ്ങി വരികയാണ്. ഫോണിൽ വിളിച്ചിട്ടൊന്നും ആരെയും കിട്ടുന്നില്ല. ആ ബങ്കറിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. ഭക്ഷണത്തിന് ഭക്ഷണം, അതുപോലെ തന്നെ പല അത്യാധുനിക സംവിധാനങ്ങളും അതിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഒരു ടാബ് അവൾക്ക് കിട്ടുന്നുണ്ട്. ആ ഒരു ടാബിനുള്ളിലായിട്ട് തന്നെ ഇതിനടുത്തും ഒരുപാട് ബങ്കറുകളുണ്ടെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. പോരാത്തതിന് അവിടെ നിന്ന് ഒരു റേഡിയോ വയർലെസ് സെറ്റ് അവർക്ക് കിട്ടുന്നുണ്ട്. അതിന്റെ റേഞ്ച് നോക്കാനായിട്ട് ഇപ്പോൾ റാസ്മുസ് ആണെന്നുണ്ടെങ്കിൽ ആ ഡോറിന്റെ അങ്ങേ അറ്റത്ത് വരെ പോയി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇവർക്ക് ഒരാളെ കോൺടാക്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. പക്ഷേ അധിക നേരം ഇവർക്ക് സംസാരിക്കാനായിട്ടൊന്നും കഴിഞ്ഞില്ല. ചെറുപ്പത്തിൽ റാസ്മുസിന് നല്ല രീതിയിലുള്ള പനിയും അതുപോലെ തന്നെ പല രോഗങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരുടെ അച്ഛനായിട്ടുള്ള ഫ്രെഡറിക്ക് തന്നെ ഹോസ്പിറ്റലിലൊന്നും കൊണ്ടുപോവാതെ ഈ ഒരു റാസ്മുസിനെ ഒരു വൈറസ് കുത്തിവെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് രാത്രി റാസ്മുസ് ഉറങ്ങിക്കിടന്നപ്പോൾ നമ്മുടെ സിമോണി ആണെന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു സുരക്ഷാ കവചവും മറ്റുമൊക്കെ ഇട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ അവൾക്കതിന് സാധിക്കുന്നില്ല. എന്തെങ്കിലും കാരണവശാൽ ഞാനില്ലാതായിട്ടുണ്ടെങ്കിൽ എൻ്റെ അനിയന് ആരുണ്ട്, അവനിവിടെ ഒറ്റപ്പെട്ടു പോവില്ലേ എന്നൊക്കെയാണ് അവളുടെ ചിന്ത. അങ്ങനെ സിമോണി തൻ്റെ അച്ഛനായിട്ടുള്ള ഫ്രെഡറിക്ക് വരുന്നത് വരെ ഈ ഒരു ബങ്കറിൽ തന്നെ തൻ്റെ അനിയനോടൊപ്പം താമസിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. ഇവരങ്ങനെ പാട്ടും കൂത്തും അങ്ങനെയായിട്ട് ഒരുപാട് കാലം ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. പല പല കൃഷികൾ ചെയ്യുന്നുണ്ട്.
ഒപ്പം കുക്കിങ്, അങ്ങനെയുള്ള പല കാര്യങ്ങളും. ഒരു ദിവസം അവിടുത്തെ ഫുഡ് സ്റ്റോറേജ് സെക്ഷനിലേക്ക് പോയിട്ടുണ്ടായിരുന്ന സിമോണി ഞെട്ടി പോവാണ്. വളരെ കുറച്ച് മാസത്തേക്കുള്ള ഭക്ഷണം മാത്രമേ ഇനി നിലവിലുള്ളൂ. അവളത് എണ്ണി തിട്ടപ്പെടുത്തി വെക്കുന്നുണ്ട്. റാസ്മസ് ഇപ്പോൾ വളർന്ന് വലുതായിട്ടുണ്ട്. റാസ്മസിന് ഇപ്പോൾ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് കടന്നാൽ മതി. അവൻ അതിനെ ദേഷ്യപ്പെട്ടിട്ട് സിമോണിൻ്റെ അടുത്തുള്ള ദേഷ്യം കണ്ണാടിയിലാണ് തീർത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം രാത്രി റാസ്മസിൻ്റെ അടുത്ത് പറയാതെ തന്നെ റാസ്മസ് ഉറങ്ങിക്കിടക്കുമ്പോൾ ഈ ഒരു ബങ്കറിൻ്റെ പുറത്തേക്ക് ഇറങ്ങുകയാണ് നമ്മുടെ സിമോണി. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന മാർക്കിങ്ങും മറ്റും അനുസരിച്ച് പോയി നോക്കുകയാണ്. അതായത് ഈ റെസ്ക്യൂ ടീം ഇവിടെ ഉണ്ടെന്നുള്ള ബോർഡും മറ്റൊക്കെ അവൾ കണ്ടു. അതിനനുസരിച്ച് അവളിപ്പോൾ ഒരു ആശുപത്രിയുടെ തൊട്ടടുത്തേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ആ ഒരു ആശുപത്രിയിലാണെന്നുണ്ടെങ്കിൽ ഒരാളും ഉണ്ടായിരുന്നില്ല. എല്ലായിടത്തും തന്നെ ഒരുപാട് ശവശരീരങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അവിടെ വെച്ച് ഒരു നായ അവളെ ആക്രമിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും ഈ ഒരു ബങ്കറിലേക്ക് അവൾ ഓടിക്കേറിയിട്ടുണ്ട്. ഇപ്പോൾ റാസ്മുസ് ആണെന്നുണ്ടെങ്കിൽ ഞെട്ടി ഉണർന്ന് നോക്കുമ്പോൾ സിമോണി അവൻ്റെ ഫ്രണ്ട് തന്നെ ഉണ്ടായിരുന്നു. ബങ്കറിന് പുറത്തേക്ക് ഇറങ്ങിയ കാര്യമൊന്നും തന്നെ റാസ്മുസിൻ്റെ അടുത്ത് സിമോണി പറയുന്നില്ല. പക്ഷേ അടുത്ത ദിവസം നമുക്ക് ഇവിടെ നിന്ന് പുറത്തേക്ക് പോകാമെന്ന് സിമോണി റാസ്മുസിന് ഉറപ്പ് കൊടുക്കുന്നുണ്ട്. റാസ്മുസിനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അന്ന് രാത്രി ഇവർ കിടന്നുറങ്ങുമ്പോഴാണ് അലാം അടിക്കുന്നത്. ബങ്കറിൻ്റെ ഉള്ളിൽ ഓക്സിജന്റെ അളവ് കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. മറ്റൊരു വഴിയുമില്ലാതെ ഇവർക്ക് ബങ്കർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങേണ്ടി വരികയാണ്. പക്ഷേ ഇവർ ഈ ബങ്കറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ മാർട്ടിൻ എന്ന് പറയുന്ന ഒരാളുടെ നേതൃത്വത്തിലുള്ള സംഘം ഇവരെ വളഞ്ഞിരിക്കുകയാണ്. പിന്നെ ചെറിയൊരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നുണ്ട്. മാർട്ടിൻ ഒരു സോൾജിയർ ആയിരുന്നു. അവന്റെ പട്രോൾ സംഘത്തിനോടൊപ്പം അവനിപ്പോൾ ഒരു ചെക്ക് പോസ്റ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും നമ്മൾ പ്രസന്റിലേക്ക് വന്നിട്ട് ഇപ്പോൾ ഈ ഒരു ബങ്കറിൻ്റെ ഉള്ളിലേക്ക് ഇവർ കയറിയിട്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാ ഫുഡും മറ്റുകളൊക്കെ എടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ അവർക്കൊന്നും തന്നെ കണ്ടെത്താനായിട്ട് കഴിയുന്നില്ല. സത്യം പറഞ്ഞാൽ അവിടുത്തെ ഫുഡൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അടുത്ത ദിവസം തന്നെ സിമോണിയും റാസ്മസും കൂടി പുറത്തേക്ക് ഇറങ്ങാനായിട്ട് നിൽക്കുമായിരുന്നല്ലോ. അങ്ങനെ സിമോണിയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ബീട്രിസ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഫുഡ് എവിടെ ഇരിക്കുന്നത് എനിക്കറിയാമെന്ന്. അങ്ങനെ ഈ ഒരു മാപ്പ് അവൾ കാണിച്ചു കൊടുക്കുകയാണ്. ഒരു ടാബിനകത്തായിട്ട് തന്നെ മറ്റുള്ള ബങ്കറുകൾ എവിടെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ സിമോണിക്ക് അറിയായിരുന്നു. അത് മാർട്ടിൻ്റെ അടുത്ത് അവൾ കാണിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഈ ഒരു ടാബ് അവൾ തല്ലി പൊട്ടിച്ച് കളയുകയാണ്. ആ ബങ്കറുകളിരിക്കുന്ന സ്ഥലം എൻ്റെ തലയിലുണ്ട്, ഞാൻ വേണമെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം, പക്ഷേ എന്നെയും പുറത്ത് വിടണം എന്ന് മാർട്ടിൻ്റെ അടുത്ത് അവൾ പറയുകയാണ്. അതിനുശേഷം ഒരു ഫ്ലാഷ് ബാക്കാണ് കാണിക്കുന്നത്. നമ്മുടെ മാർട്ടിൻ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ചെക്ക് പോസ്റ്റിൽ പരിശോധനയ്ക്കായിട്ട് നിൽക്കുമ്പോഴാണ് ഒരു ഗർഭിണിയായിട്ടുള്ള യുവതി അതിലൂടെ നടന്നു പോകുന്നത്. ആ വഴി പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും ആ സ്ത്രീയെ തടയാനായിട്ട് നമ്മുടെ മാർട്ടിന് കഴിഞ്ഞില്ല. വീണ്ടും പ്രസന്റിലേക്ക് വരികയാണ്. മാർട്ടിനും സംഘവും നല്ല ക്ഷീണിതരായിട്ടുണ്ട്. കാരണം ഒരുപാട് കാലമായിട്ട് ഇവർ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. പുറത്തുനിന്ന് ഒരു തുള്ളി വെള്ളം പോലും ഇവർക്ക് കുടിക്കാനായിട്ട് പറ്റില്ല, കാരണം ഇൻഫെക്റ്റഡ് ആയിരിക്കും. വീണ്ടും ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുകയാണ്. നമ്മുടെ മാർട്ടിൻ ആ ഒരു ചെക്ക് പോസ്റ്റിലേക്ക് അവൻ്റെ പട്രോൾ സംഘത്തിനെ തിരഞ്ഞു പോയി നോക്കുമ്പോൾ അവിടെ എല്ലാവരും തന്നെ മരിച്ചു കിടക്കുന്നത് അവൻ കാണുന്നുണ്ട്. അവൻ ആ ഒരു സ്ത്രീയെ അങ്ങോട്ടേക്ക് കടത്തി വിട്ടില്ലായിരുന്നെങ്കിൽ ഈ ഒരു പട്രോൾ സംഘത്തിന് ഈ ഒരു ഗതി വരില്ലായിരുന്നു. അതോടുകൂടിയിട്ട് മാർട്ടിൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. അവൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നവരെല്ലാവരും തന്നെ ഇൻഫെക്റ്റഡ് ആയിട്ട് മരിച്ചു വീണിരുന്നു. പെട്ടെന്നാണ് സ്ട്രേഞ്ചേഴ്സ് എന്ന് പറയുന്ന ഒരു പട്രോൾ സംഘം അങ്ങോട്ടേക്ക് വരുന്നത്. ഇവർ പെട്ടെന്ന് തന്നെ ഒരു അലൂമിനിയം ഫോയിൽ ഉപയോഗിച്ചുകൊണ്ട് ഇവർ അതിനടിയിൽ ഒളിച്ചിരിക്കുകയാണ്. കാരണം ഇവന്മാരുടെ കയ്യിലൊരു ഡ്രോൺ ഉണ്ട്. ആ ഡ്രോൺ വെച്ചിട്ട് ഇവന്മാർ നോക്കും ആരെങ്കിലും ഇവിടെ ഉണ്ടോന്ന്. ഇപ്പൊ ആ സ്ട്രേഞ്ചേഴ്സ് രണ്ട് പേരുണ്ടായിരുന്നു. അവരൊരു പെൺകുട്ടിയെ ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പെൺകുട്ടിയെ എങ്ങനെയും രക്ഷിക്കണമെന്ന് ഇപ്പോൾ സിമോണി പറയുന്നുണ്ട്. എന്നിട്ട് ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് ആ രണ്ട് സ്ട്രേഞ്ചേഴ്സിനെ തീർത്ത് കളയുകയാണ്. എന്നിട്ട് ഈ ഒരു പെൺകുട്ടിയെ രക്ഷിക്കാനായിട്ട് നോക്കുമ്പോഴേക്കും ആ പെൺകുട്ടി അവിടെ ഉണ്ടായിരുന്ന ആ ഒരു വെള്ളത്തിൽ കാല് കുത്തിയതുകൊണ്ട് തന്നെ മാർട്ടിൻ ആ പെൺകുട്ടിയെ വെടിവെച്ച് കൊല്ലുകയാണ്. സിമോണിക്കും റാസ്മുസിനും ആദ്യം കാര്യം മനസ്സിലായില്ല. പിന്നീട് മാർട്ടിൻ അവർക്ക് വിവരിച്ചു കൊടുത്തു. അതായത് ഈ ഒരു ഭൂമിയിൽ ഇപ്പോൾ ഒരു വെള്ളം, തുള്ളി വെള്ളം പോലും പുറത്തുനിന്ന് കുടിക്കാനായിട്ട് പറ്റില്ല. കാരണം എല്ലാത്തിലും വൈറസ് ഉണ്ട്. ഇപ്പോൾ ഇവർ എത്തിയിരിക്കുന്നത് ഒരു ചെറിയ പ്ലേ സ്കൂളിലേക്കാണ്. ഇന്ന് രാത്രി ഇവിടെ തങ്ങാമെന്നാണ് മാർട്ടിൻ പറയുന്നത്. എല്ലാവരും കിടന്നുറങ്ങിയപ്പോൾ റാസ്മുസിന് മാത്രം ഉറക്കം കിട്ടിയില്ല. ബീട്രിസ് എങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോകുന്ന കണ്ട് അവൻ അവളെ പിന്തുടർന്നു. നോക്കുമ്പോൾ മാർട്ടിനും ബീട്രിസും കൂടി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് അവൻ കാണുന്നുണ്ട്. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും ഇവർ വീണ്ടും യാത്ര തുടങ്ങുകയാണ്. ഇത്തവണ നമ്മുടെ ബീട്രിസിന്റെ അടുത്ത് റാസ്മുസ് മിണ്ടാൻ പോലും പോകുന്നില്ല. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു സ്ഥലത്തെത്തിയപ്പോൾ നമ്മുടെ റാസ്മുസ് ആണെന്നുണ്ടെങ്കിൽ അറിയാതെ ഒരു ചെളിവെള്ളത്തിൽ ചവിട്ടുന്നുണ്ട്. മാർട്ടിൻ ആണെന്നുണ്ടെങ്കിൽ അവനെ വെടിവെക്കാനായിട്ട് നിൽക്കുമ്പോഴേക്കും ആ ഒരു ഷൂസിന്റെ അകത്തേക്ക് വെള്ളം കയറിയിട്ടില്ല എന്ന് സിമോണി പറയുകയാണ്. എന്നിട്ട് അവന്റെ ഷൂസ് അഴിച്ചു നോക്കുമ്പോൾ അത് സത്യമായിരുന്നു. അവന്റെ കാലിൽ വെള്ളമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവർ വീണ്ടും യാത്ര തുടരുകയാണ്. കുറച്ചു ദൂരം മുന്നോട്ടേക്ക് പോയപ്പോൾ ഒരു ബങ്കർ സിമോണി കാണുന്നുണ്ട്. സിമോണി ഇവർക്കായിട്ട് അത് തുറന്നു കൊടുക്കുകയാണ്. മാർട്ടിൻ അവരുടെ അടുത്ത് thanks ഒക്കെ പറയുന്നുണ്ട്. അന്ന് ഈ ഒരു ബങ്കറിൽ തങ്ങാനായിട്ട് ഇവർ തീരുമാനിക്കുകയാണ്. ഭക്ഷണവും കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. സിമോണിക്ക് തന്റെ അച്ഛന്റെ ഫോൺ ആ ഒരു ബങ്കറിനുള്ളിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതിലൊരു മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പോളോന്റെ ഹെഡായിട്ടുള്ള സ്റ്റെന്നിന്റെ മെസ്സേജ് ആയിരുന്നു അത്. അത് പ്രകാരം സ്വീഡനിലേക്കാണ് തന്റെ അച്ഛൻ പോയതെന്ന് നമ്മുടെ സിമോണിക്ക് മനസ്സിലായി. ബീട്രിസ് ആണെങ്കിൽ ഈ മാർട്ടിന്റെ കൂട്ടത്തിൽ വന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഓർക്കുകയാണ്. ഇവർ കാട്ടിലൂടെ പോകുമ്പോഴാണ് മാർട്ടിനെയും അതുപോലെ തന്നെ പാട്രിക്കിനെയും കണ്ടുമുട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഇവരുടെ കൂട്ടത്തിൽ ബീട്രിസും അതുപോലെ തന്നെ ലീയും എല്ലാം ചേർന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ സിമോണി ഈ കാര്യങ്ങളെല്ലാം തന്നെ മാർട്ടിന്റെ അടുത്ത് പറയുകയാണ്. തന്റെ അച്ഛൻ ഒരു സയന്റിസ്റ്റ് ആണെന്നും ഇതിന് വേണ്ട ക്യൂറും കാര്യങ്ങളൊക്കെ കണ്ടെത്താനായിട്ട് സ്വീഡനിലേക്ക് പോയിട്ടുണ്ടെന്നൊക്കെ പറയുകയാണ്. ഞാനും എൻ്റെ അനിയനും കൂടി സ്വീഡനിലേക്ക് പോവാണെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും ഈ ഒരു ബങ്കറിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. ബാക്കിയുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം നമ്മുടെ സിമോണിയും റാസ്മുസും എവിടെയെന്ന് ചോദിച്ചിട്ട് ലീ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മാർട്ടിൻ അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇവരുടെ അടുത്തും പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു ക്യൂറും കാര്യങ്ങളൊക്കെ കണ്ടെത്താൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്കും അവരുടെ കൂട്ടത്തിൽ പൊക്കൂടെ എന്നാണ് ലീയും അതുപോലെ തന്നെ ബാക്കിയുള്ളവരും പറയുന്നത്. ബീട്രിസ് മാർട്ടിൻ്റെയും അതുപോലെ തന്നെ പാട്രിക്കിൻ്റെയും കൂട്ടത്തിൽ കൂടുമ്പോൾ ബീട്രിസിൻ്റെ സ്വഭാവം പ്രത്യേക തരത്തിലുള്ളൊരു സ്വഭാവമായിരുന്നു. ആരുടെ മിണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ മാർട്ടിൻ്റെ അടുത്ത് മാത്രം നല്ലൊരു അടുപ്പം അവൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. പാട്രിക്കിനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബങ്കറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ആഗ്രഹമേ ഉണ്ടായിരുന്നില്ല. ഇതേ സമയം നമ്മുടെ റാസ്മുസും സിമോണിയാണെന്നുണ്ടെങ്കിൽ ഒരു നഗരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ആരൊക്കെയോ ഇവരുടെ പിന്നിലുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഇവർ ഒരു ബസ്സിനുള്ളിൽ ഒളിച്ചു നിന്നു. അത് പക്ഷേ ബീട്രിസും അതുപോലെ തന്നെ നമ്മുടെ ലീയും ജീനും ആയിരുന്നു. ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ സ്വീഡനിലേക്ക് എന്നാണ് ഇവരിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാർട്ടിനും പാട്രിക്കും മാത്രമാണ് ഇപ്പോൾ അങ്ങോട്ടേക്ക് വരാത്തത്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ മാർട്ടിൻ്റെയും മനസ്സ് മാറി. നമുക്കും അങ്ങോട്ടേക്ക് പോയാലോ എന്നാണ് അവൻ്റെ ചിന്ത. ഇപ്പോൾ ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വീണ്ടും ഒരു ഫ്ലാഷ് ബാക്ക്. ഒരു ദിവസം രാത്രിയായപ്പോൾ, അതായത് നമ്മുടെ മാർട്ടിൻ്റെ അടുത്തേക്ക് ബീട്രിസ് വരികയാണ്. എന്നിട്ട് അവൻ്റെ അടുത്ത് ഒന്നും ചോദിക്കാതെ തന്നെ അവനുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. അതിനുശേഷം ഒരു വാക്കുപോലും പറയാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയും ചെയ്യുന്നുണ്ട്. വീണ്ടും പ്രസന്റിലേക്ക് വരികയാണ്. ഇവർ ഈ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്തേക്ക് ഒരുപാട് ആളുകൾ സ്കാവഞ്ചേഴ്സ് വരികയാണ്. അതായത് ഇതുപോലെ ഭക്ഷണം കിട്ടാതെ കിടക്കുന്ന ഒരുപാട് പേര് അങ്ങോട്ടേക്ക് വരികയാണ്. അതേസമയം ലിയും അതുപോലെ തന്നെ ഷിയാനാണെന്നുണ്ടെങ്കിൽ ഒരു കണ്ണട ഷോപ്പിലേക്ക് വന്നിരിക്കുകയാണ്. ഇതൊന്നും ഇവർ അറിയുന്നില്ല. ഈ സ്കാവഞ്ചേഴ്സ് വന്നപ്പോൾ ഇവരെല്ലാവരും തന്നെ ഓടിപ്പോവാണ്. പലരും പല വഴിക്കായിട്ടുണ്ട്. സിമോണി മാത്രം ഇപ്പോൾ ഒറ്റയ്ക്കായിട്ടുണ്ട്. ഒരു ചെറിയ കുട്ടിയെ അപ്പോൾ അവൾ കാണുന്നുണ്ട്. ഇതേസമയം മാർട്ടിനും അതുപോലെ തന്നെ പാട്രിക് ആണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ബീട്രിസും അതുപോലെ തന്നെ റാസ്മസും ഇപ്പോൾ ഒരുമിച്ചാണ്. ഒരു വീട്ടിലേക്ക് എത്തിയിട്ടുള്ള റാസ്മസിന്റെ അടുത്ത് ബീട്രിസ് പറയുന്നുണ്ട്, ഇത് എൻ്റെ വീടായിരുന്നു, പണ്ട് ഞാനിവിടെ ഒരുപാട് താമസിച്ചതാ, പിന്നീട് ഇങ്ങനെയൊക്കെയായി എന്നൊക്കെ അവൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. റാസ്മസ് ആണെന്നുണ്ടെങ്കിൽ അതും കേട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ആരുടെയൊക്കെയോ ശവശരീരങ്ങളൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. ഇതേ സമയം സിമോണി ആണെന്നുണ്ടെങ്കിൽ ആ ചെറിയ കുട്ടിക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഈ കുട്ടിയുടെ അച്ഛൻ അങ്ങോട്ടേക്ക് വരികയാണ്. അച്ഛൻ്റെ വിചാരം ഈ കുട്ടിയെ ഇവർ ഉപദ്രവിക്കും എന്നായിരുന്നു. മാർട്ടിനും പാട്രിക്കും ആണെന്നുണ്ടെങ്കിൽ ഇവർ നേരത്തെ ഒളിച്ചിരുന്നിരുന്ന ആ ഒരു ബസ്സിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്. പുറത്താണെങ്കിൽ നല്ല മഴയാണ്. അതിനിടയ്ക്ക് അവർക്കൊരു ഇലക്ട്രോണിക് മാപ്പ് കിട്ടുന്നുണ്ട്. സിമോണി സഹായിച്ച ആ കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ ഒരു അസുഖം ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ കാണിക്കാനായിട്ട് ഇപ്പോൾ അച്ഛൻ ആ കുട്ടിയും കൊണ്ട് അവിടെ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. പക്ഷേ അത് നേരെ സ്കാവഞ്ചേഴ്സിൻ്റെ മുമ്പിലേക്കായിരുന്നു. അവരുടെ കയ്യിലുണ്ടായിരുന്ന ഭക്ഷണവും അതുപോലെ തന്നെ ആ കുട്ടിയെയും ഇവർ ഉപദ്രവിക്കാനായിട്ട് തുടങ്ങി. സിമോണി അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് ഇപ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും കൂട്ടിയിട്ട് ഇറങ്ങാനായിട്ട് നിൽക്കുമ്പോഴേക്കും സ്കാവഞ്ചേഴ്സിൽ ഒരുത്തൻ അങ്ങോട്ടേക്ക് വന്നിട്ട് കത്തി കാണിച്ച് റാസ്മുസിനെ കീഴ്പ്പെടുത്താനായിട്ട് ശ്രമിക്കുകയാണ്. റാസ്മുസിനാണെന്നുണ്ടെങ്കിൽ കുത്തേൽക്കുന്നുണ്ട്. അങ്ങനെ ഇവരുടെ കയ്യിലുണ്ടായിരുന്ന ഭക്ഷണം കൊടുത്തതിന് ശേഷം നമ്മുടെ റാസ്മുസിനെയും കൊണ്ട് ഇവരെല്ലാവരും ഒരു ട്രോളിയിലും വലിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെടുകയാണ്. മഴ പെയ്യാറായിട്ടുണ്ട്. അതിനു മുമ്പായിട്ട് തന്നെ അവരൊരു ബങ്കർ കണ്ടെത്തി. പക്ഷേ ആ ഒരു ബങ്കർ ഓൾറെഡി ഓപ്പൺ ആയിരുന്നു. റാസ്മുസിന് പരിക്കേറ്റതിൽ ഏറ്റവും വിഷമം നമ്മുടെ ബീട്രിസിനായിരുന്നു. ബീട്രിസ് അവൻ്റെ അടുത്ത് വന്നിട്ട് ഒരുപാട് നേരം അവനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഇക്കാര്യം മാർട്ടിനും കാണുന്നുണ്ട്. വീണ്ടും ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുകയാണ്. മാർട്ടിൻ്റെ അടുത്ത് പണ്ട് ഒരു വീട് കാണിച്ചു കൊടുത്തിട്ട് ബീട്രിസ് പറയുകയാണ്, അതായിരുന്നു എൻ്റെ വീട്, ഞാൻ അവിടെയായിരുന്നു ജീവിച്ചിരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയും. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ബീട്രിസ് ഒരു കള്ളിയാണെന്ന്. അന്ന് രാത്രി ആ ബസ്സിൻ്റെ ഇടയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്ന ആ ഒരു ഇലക്ട്രോണിക് ഡിവൈസ്, അതായത് ആ മാപ്പ് മാർട്ടിൻ സിമോണിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. പുറത്താണെന്നുണ്ടെങ്കിൽ ലീയും അതുപോലെ ജീനും ആണെന്നുണ്ടെങ്കിലും ആരെങ്കിലും ഈ ഒരു ബങ്കറിനടുത്തേക്ക് വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അങ്ങ് അകലെയായിട്ട് സ്കാവഞ്ചേഴ്സ് നിൽക്കുന്നതായിട്ട് അവരുടെ ട്രക്കും ഇവർ കാണുന്നുണ്ട്. പിന്നീട് ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നു. അത് നമ്മുടെ ജീൻ്റെ ആയിരുന്നു. ജീനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എവിടെയോ മയങ്ങി വീണ് കിടക്കുന്നതാണ് കാണിക്കുന്നത്. ഇതേസമയം ബങ്കറിനകത്താണെന്നുണ്ടെങ്കിൽ ബീട്രിസ് ആണെന്നുണ്ടെങ്കിൽ റാസ്മുസുമായിട്ട് നല്ല ചങ്ങാത്തം ഉണ്ടാക്കുന്നുണ്ട്. ഇത് മാർട്ടിൻ കാണുന്നുണ്ട്. മാർട്ടിന് അതത്ര പിടിക്കുന്നില്ല. മാർട്ടിന് മനസ്സിലാവുന്നുണ്ട് അടുത്ത ഇര അവനായിരിക്കുമെന്ന്. അങ്ങനെ ബീട്രിസിൻ്റെ അടുത്ത് അവൻ വന്ന് സംസാരിക്കുന്നുണ്ട്. അവനൊരു കൊച്ചു പയ്യനാണ്, അവനെ നീ ചതിക്കാനായിട്ട് നിൽക്കരുത്, നിന്റെ ഉദ്ദേശം എന്താണെന്നൊക്കെ ബീട്രിസിൻ്റെ അടുത്ത് അവൻ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് സിമോണി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബീട്രിസ് നൈസായിട്ട് അവിടെ നിന്ന് സ്കൂട്ടാവുന്നുണ്ട്. ആ മാപ്പ് അനുസരിച്ചിട്ട് ഈ ഒരു ബ്രിഡ്ജ് കടന്നിട്ട് വേണം അപ്പുറത്തേക്ക് എത്താനായിട്ട്. അപ്പോൾ ഈ പട്രോൾ സംഘം, അതായത് ഈ ഒരു സ്ട്രേഞ്ചേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. അവരുടെ ശ്രദ്ധ ആകർഷിക്കാനായിട്ട് ഇപ്പൊ സിമോണി ഒരു കോംപ്ലക്സിലേക്ക് കയറി ചെന്നിരിക്കുകയാണ്. അവളെ കണ്ടതോട് കൂടിയിട്ട് ഈ സ്ട്രേഞ്ചേഴ്സും അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ തന്നെ ബാക്കിയുള്ള എല്ലാവരും വളഞ്ഞിട്ട് ഇവരെ ആക്രമിക്കുകയാണ്. ഇതേ സമയം റാസ്മുസും അതുപോലെ തന്നെ ബീട്രിസും ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇഷ്ടങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ മൂന്ന് സ്ട്രേഞ്ചേഴ്സിനെയും മാർട്ടിനും സംഘവും ഇപ്പൊ പിടിച്ചു കെട്ടി വെച്ചിരിക്കുകയാണ്. അവരുടെ അടുത്ത് എത്ര ചോദിച്ചിട്ടും കാര്യങ്ങളൊന്നും തന്നെ അവർ തുറന്നു പറയുന്നില്ല. സിമോണിയും ചോദിച്ചു. അതിനുശേഷം നമ്മുടെ ജീൻ ആണെന്നുണ്ടെങ്കിൽ ഇവരെ കാണുമ്പോൾ ഇപ്പൊ തന്നെ ഇവരെ തീർത്ത് കളയണം, ഇവരാരും ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവനാകെ പേടിച്ച് വിറച്ചിട്ടാണ് അത് പറയുന്നത്. അതിലൊരാളുടെ കയ്യിൽ പച്ച കുത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജീനിന് എന്തൊക്കെയോ ഓർമ്മ വരുന്നുണ്ട്. ജീനിന് മുൻപരിചയമുള്ള ആളുകളായിരുന്നു അത്. മാർട്ടിൻ അവരെ തീർത്തതിന് ശേഷം ഇവർ ആ ട്രക്കും എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോഴാണ് നമ്മുടെ ജീൻ അവൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ, പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുന്നത്. അതായത് നേരത്തെ അവൻ ബോധം കെട്ട് കിടക്കുന്നത് കാണിച്ചിരുന്നല്ലോ. അവൻ ഇപ്പോൾ ബോധം ഉണർന്നു നോക്കുമ്പോൾ ഒരു ഫാമിലി അവന് ചുറ്റുമുണ്ടായിരുന്നു, ഒരു ചെറിയ പെൺകുട്ടിയും. അവർ ഇവനെ അവിടെ നിന്ന് രക്ഷിച്ചിട്ട് കൊണ്ടുവന്നതായിരുന്നു. ഇവരുടെ കൂടെയായിരുന്നു അവൻ കുറച്ചു കാലം ജീവിച്ചിട്ടുണ്ടായിരുന്നത്. വീണ്ടും നമ്മൾ പ്രസന്റിലേക്ക് വരികയാണ്. ഇവർ ആ ട്രക്ക് ഉപയോഗിച്ച് ഇപ്പോൾ കുറേ ദൂരം പിന്നിട്ടിരിക്കുന്നു. അവരുടെ ആ ഒരു ട്രക്കിൻ്റെ ഉള്ളിൽ തന്നെയായിട്ട് ഒരു ഡ്രോൺ ഉണ്ടായിരുന്നു. ഈ ഡ്രോൺ എങ്ങനെ പ്രവർത്തിപ്പിക്കേണ്ടതെന്നൊന്നും ഇവർക്കറിയില്ല. അവരെ മുകളിലേക്ക് എറിഞ്ഞപ്പോഴേക്കും ആ ഒരു ഡ്രോൺ ആക്റ്റീവ് ആവുകയും അവിടെ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റുകയും ചെയ്യുന്നുണ്ട്. തൊട്ടടുത്തായിട്ട് തന്നെ മനുഷ്യൻ്റെ സാന്നിധ്യമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുള്ള അവരങ്ങോട്ടേക്ക് പോയി നോക്കുമ്പോൾ അവിടെ ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവരെ തോക്കിന്മേലിൽ നിർത്തിയേക്കാണ്. അതൊരു ഡോക്ടറായിരുന്നു. റാസ്മുസിന്റെ മുറിവിനെ പറ്റിയിട്ട് ഇവരപ്പോൾ പറയുന്നുണ്ട്. അങ്ങനെ റാസ്മുസിനെയും സിമോണിയെയും മാത്രം അങ്ങോട്ടേക്ക് അകത്തേക്ക് വിളിക്കുന്നുണ്ട്. ശേഷം ആ ഒരു മുറിവ് ഇവർ തുന്നിക്കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തിരുന്നുകൊണ്ട് ജീൻ എന്തൊക്കെയോ കാര്യങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മൾ വീണ്ടും ഒരു ഫ്ലാഷ് ബാക്കിലേക്ക് പോവുകയാണ്. ആ ഒരു കുടുംബത്തോടൊപ്പം നമ്മുടെ ജീൻ ഇപ്പോൾ കഴിയുമായിരുന്നു. അപ്പോഴാണ് അങ്ങോട്ടേക്ക് പെട്ടെന്നൊരു ദിവസം സ്ട്രേഞ്ചേഴ്സ് വരുന്നത്. ആ ഒരു കുട്ടിയുമായിട്ട് ജീൻ അപ്പം തന്നെ ഒളിച്ചു നിന്നു. ഈ ഒരു സ്ട്രേഞ്ചേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിലുണ്ടായിരുന്ന ആ ഒരു ഗ്രഹനാഥനെ അപ്പം തന്നെ തീർത്ത് കളയും. ഈ പെൺകുട്ടിയുടെ മുഖം നമ്മുടെ ജീൻ പൊത്തി പിടിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് വന്നിട്ടുണ്ടായിരുന്ന ആളുടെ കയ്യിൽ ആ ഒരു ടാറ്റു അവൻ കണ്ടിട്ടുണ്ടായിരുന്നു. അബദ്ധവശാൽ ഈ ഒരു പെൺകുട്ടി മരണപ്പെട്ടു പോവുകയാണ്. ഇതേസമയം മാർട്ടിൻ ആണെന്നുണ്ടെങ്കിൽ ബീട്രിസിന്റെ അടുത്ത് ഒരിക്കൽ കൂടി ചോദിക്കുന്നുണ്ട്, നിനക്ക് അവനെ ഇഷ്ടമാണോ അതോ നീ വെറും കുട്ടികളി കളിക്കുകയാണോ എന്നൊക്കെ. ആ ഒരു ഡോക്ടറിന്റെ അടുത്ത് നമ്മുടെ സിമോണി തന്റെ അച്ഛനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നുണ്ടായിരുന്നു. അതോടുകൂടി ഡോക്ടർ വരെ മാത്രമായിട്ട് ഒരു സ്ഥലത്തേക്ക് വിളിച്ചുകൊണ്ട് പോവുകയാണ്. അതായത് ഈ ഒരു ഡോക്ടറുടെ മകളെയും അതുപോലെ ഭർത്താവിനെയും ഇല്ലാതാക്കിയത് ഇവരുടെ അച്ഛനായിരുന്നു എന്നാണ് ഇപ്പൊ ഈ ഡോക്ടർ പറയുന്നത്. ബങ്കറിനുള്ളിൽ റാസ്മുസിനെയും സിമോണിയെയും ആ ഡോക്ടർ തടവിലാക്കി വെച്ചിരിക്കുകയാണ്. ഇതൊന്നും അറിയാതെ മാർട്ടിനും കൂട്ടരാണെന്നുണ്ടെങ്കിൽ ടെറസിൽ നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ആ ഒരു സ്ട്രേഞ്ചേഴ്സിന്റെ സംഘം തന്നെ വരുന്നത്. ലീ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു പച്ച കുത്തിയ മനുഷ്യനെ കണ്ടതോട് കൂടിയിട്ട് തോക്കുമെടുത്തുകൊണ്ട് അയാളുടെ അടുത്തേക്ക് ഓടിപ്പോവുകയാണ്. എന്നിട്ട് അയാളെ തൽക്ഷണം വെടിവെച്ച് തീർക്കുകയാണ്. അതോടുകൂടി സ്ട്രേഞ്ചേഴ്സ് എല്ലാവരും കൂടി വന്നിട്ട് നമ്മുടെ ജീനെ തടവിലാക്കുകയാണ്. ഇതേ സമയം ബങ്കറിനുള്ളിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഡോക്ടറെ അപ്പം തന്നെ നമ്മുടെ പാട്രിക് വന്നിട്ട് തീർത്ത് കളയുന്നുണ്ട്. എന്നിട്ട് സിമോണിയെയും റാസ്മുസിനെയും രക്ഷപ്പെടുത്തിയിട്ട് ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് വീണ്ടും യാത്ര ആരംഭിക്കുകയാണ്. പാട്രിക്കും മാർട്ടിനും തമ്മിൽ നല്ലൊരു ബന്ധം തന്നെയായിരുന്നു തുടക്കം മുതലേ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു കാര്യം കൊണ്ട് തന്നെ ഇപ്പോൾ പാട്രിക്കിനെ മാർട്ടിനെ ഒട്ടും വിശ്വാസമില്ല. അന്ന് രാത്രി നല്ല രീതിയിലുള്ള മഴ പെയ്തപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു വെയർ ഹൗസിൽ എല്ലാവരും കയറുന്നുണ്ട്. അതിനുശേഷം അവിടെ തീ കാഞ്ഞിരിക്കുന്നുണ്ട്. ഇവരുടെ കൂട്ടത്തിൽ ഇപ്പോൾ ജീനില്ലാത്തതിന്റെ വിഷമം എല്ലാവരുടെയും മുഖത്ത് കാണാനായിട്ട് നമുക്ക് പറ്റും. എല്ലാവരും വിഷമിച്ചിരിക്കുകയാണ്. മാർട്ടിനാണെന്നുണ്ടെങ്കിൽ മഴ കാണാനായിട്ട് പുറത്തേട്ട് വന്ന് നിൽക്കുമ്പോൾ സിമോണിയും അവൻ്റെ അടുത്ത് വന്നിട്ട് അവന്റെ കൈ പിടിക്കുന്നുണ്ട്. ഇത് ബീട്രിസിനെ അത്ര പിടിക്കുന്നില്ല. അങ്ങനെ ആ ഒരു ഇലക്ട്രോണിക് മാപ്പ് പ്രകാരം തന്നെ ഇപ്പോൾ ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാർട്ടിനും സിമോണിയാണെന്നുണ്ടെങ്കിൽ എല്ലാ തീരുമാനങ്ങളും എടുത്ത് നേതൃത്വം വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇത് ബീട്രിസിന് തീരെ പിടിക്കുന്നില്ല. ലീ ആണെന്നുണ്ടെങ്കിൽ ജീനെ പിരിഞ്ഞ വിഷമത്തിലാണ്. പാട്രിക് അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങ് അകലെയായിട്ട് ഒരു പള്ളി ഇവർ കാണുന്നത്. വേഗം അതിനകത്തേക്ക് ഇവർ പോകാനായിട്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് മഴയും തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അകത്തേക്ക് കയറുന്നതിന് മുമ്പായിട്ട് തന്നെ അവിടെ വെച്ച് ഒരാളെ ഇവർ കാണുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ വെപ്പൺസും നിങ്ങൾ പുറത്ത് തന്നെ വെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവരകത്തേക്ക് വിടുകയാണ്. അവിടെ ഒരുപാട് പേരുണ്ടായിരുന്നു. എല്ലാവരും തന്നെ ഒരേ ഒരു യൂണിഫോം തന്നെയാണ് ധരിച്ചിരിക്കുന്നത്. മാർട്ടിൻ ഒഴികെ ബാക്കിയുള്ള എല്ലാവർക്കും സമാധാനമായിട്ടുണ്ട്. പക്ഷെ മാർട്ടിൻ എന്തൊക്കെയോ ഒരു കള്ളക്കളി ഇവരുടെ മുഖത്തുള്ളതായിട്ട് തോന്നുന്നുണ്ട്. മാർട്ടിൻ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പോകണമെന്നാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അടുത്ത ദിവസം കരൺ എന്ന് പറയുന്ന അവിടുത്തെ ഒരു ഹെഡ് നേഴ്സ് ഇവരെ വന്നിട്ട് അവിടുത്തെ പച്ചക്കറി കൃഷിയും മറ്റും എല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവർക്കാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് ഇവരെ വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ കരൺ ഇവർക്കായിട്ട് ബാത്റൂം കാണിച്ചു കൊടുക്കുന്നുണ്ട്. കുറേ നാളായാലും ഇവർ കുളിച്ചിട്ട്, അപ്പോൾ കുളിക്കാനൊക്കെ ഇപ്പോൾ പറ്റുമെന്നാണ് ഇവർക്ക് പേടി. അങ്ങനെ കരൺ തന്നെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ദേ വെള്ളം എൻ്റെ ദേഹത്ത് വീണു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലോ, എല്ലാവരും കുളിച്ചോളൂ എന്ന് പറയുമ്പോഴേക്കും ഇവർക്കെല്ലാവർക്കും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പക്ഷെ മാർട്ടിൻ മാത്രം കുളിക്കാനായിട്ട് നിൽക്കുന്നില്ല. ബാക്കിയുള്ള എല്ലാവരും അപ്പോഴേക്കും ഡ്രസ്സൊക്കെ അഴിച്ചു വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തമാശയൊക്കെ പറഞ്ഞ് ഫുള്ള് കുളിയോട് കുളിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും സോപ്പും പതയും മറ്റും ഒക്കെ എറിഞ്ഞു കളിക്കുകയാണ്. ബീട്രിസ് ആണെന്നുണ്ടെങ്കിൽ അവളുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ റാസ്മുസിന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. കുളി കഴിഞ്ഞ് എല്ലാവരും പോയപ്പോൾ നമ്മുടെ സിമോണി ആണെന്നുണ്ടെങ്കിൽ അനിയനായിട്ടുള്ള റാസ്മുസിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എടാ നിനക്ക് അവളെ ഇഷ്ടമാണോ, എടാ കള്ള എന്നൊക്കെ പറഞ്ഞ് അവനെ കളിയാക്കുന്നുണ്ട്. നമ്മുടെ മാർട്ടിൻ ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ അവിടുത്തെ സ്റ്റോർ റൂമൊക്കെ പരിശോധിക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ അവരുടെ നേതാവായിട്ടുള്ള ആളുടെ അടുത്ത് ഇവൻ ചോദിക്കുന്നുണ്ട്, ഒരുപാട് പേരുടെ ഡ്രസ്സും അതുപോലെ തന്നെ കീകളും മറ്റുമൊക്കെ ആ ഒരു സ്റ്റോർ റൂമിലുണ്ടല്ലോ, അതെന്താണ് അങ്ങനെ? അത് ഇവിടുത്തെ ആളുകളുടെ തന്നെയാണ്, ഇവിടുത്തെ കുട്ടികളുടെ തന്നെയാണ് എന്നൊക്കെയാണ് ആ ഒരു നേതാവ് പറയുന്നത്. പക്ഷേ മാർട്ടിൻ എന്തൊക്കെയോ പന്തികേട് തോന്നി തുടങ്ങിയിരുന്നു. കരൺ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ലിയെ നല്ല ഇഷ്ടമായിട്ടുണ്ട്. അവളൊരു മകളെ പോലെയാണ് കരൺ കാണുന്നത്. വീണ്ടും ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുകയാണ്. നമ്മുടെ ലീ ആണെന്നുണ്ടെങ്കിൽ ഒരു പാർട്ടിക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവളുടെ അമ്മ അവളെ തടയുന്നുണ്ട്. അത് ഡ്രഗ് പാർട്ടിയല്ലേ, നീ പോണ്ട മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. റാസ്മുസിനെ ചികിത്സിക്കുന്ന അവിടുത്തെ ഡോക്ടർ ആണെന്നുണ്ടെങ്കിൽ ഒരു മെഡിസിൻ ഉപയോഗിക്കുന്നത് കണ്ട് നമ്മുടെ സിമോണി തടയുകയാണ്. കാരണം മറ്റൊന്നുമല്ല, നേരത്തെ ആ ഡോക്ടർ ബങ്കറിൽ ഉപയോഗിച്ചിരുന്നതും ഇതേ മെഡിസിൻ തന്നെയായിരുന്നു. അവളത് പരിശോധിച്ച് നോക്കുന്നുണ്ട്. രണ്ടും ഉണ്ടാക്കിയിരിക്കുന്നത് അപ്പോളൻ എന്ന കമ്പനി തന്നെയായിരുന്നു. ഉടൻ തന്നെ നമ്മുടെ സിമോണി ആ ഒരു നേതാവിൻ്റെ അടുത്തും അവിടുത്തെ ഡോക്ടറുടെ അടുത്തും ഈ കാര്യം പോയി പറയുന്നുണ്ട്. അപ്പോൾ അയാൾ പണ്ട് അപ്പോളനിൽ വർക്ക് ചെയ്തിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ നേതാവ് പറയുന്നുണ്ട്, ഇവിടെ നമ്മുടെ പാസ്റ്റ് ഒരിക്കലും പറയാൻ പാടില്ല എന്ന്. അതേസമയം ലീ ആണെന്നുണ്ടെങ്കിൽ കരന്റെ സഹായത്തോടു കൂടി മെഡിറ്റേഷൻ ചെയ്യുകയാണ്. അന്ന് അവൾ ആ ഒരു പാർട്ടിക്ക് പോയതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന കുട്ടികളൊക്കെ അവളുടെ ഡ്രിങ്ക്സിൽ എന്തൊക്കെയോ മയക്കുമരുന്നും മറ്റൊക്കെ കലർത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവൾ കാട്ടിക്കൂട്ടിയിരുന്ന എല്ലാ തോന്നിവാസങ്ങളും പിന്നീട് അവൾ വീഡിയോയിലാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഈ പാർട്ടിക്ക് വന്നിട്ടുണ്ടായിരുന്ന പലരും അത് ഷൂട്ട് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അവളാണെന്നുണ്ടെങ്കിൽ ഡ്രസ്സ് പോലും ഇല്ലാതെ പല രീതിയിലും പല ആണുങ്ങളുമായിട്ടും ബന്ധപ്പെടുന്നതും എല്ലാം ആ ഒരു വീഡിയോയിലുണ്ടായിരുന്നു. അവൾ അമ്മയെ ഉടൻ തന്നെ വിളിച്ചു. അമ്മയാണെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് ഇനി വരണ്ട എന്നാണ് പറയുന്നത്. വീണ്ടും നമ്മൾ പ്രസന്റിലേക്ക് പോകുന്നു. മാർട്ടിൻ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവിടുത്തെ കിച്ചണിലേക്ക് പോകുമ്പോൾ അവിടുത്തെ സ്ത്രീ അവനെ തടയുന്നുണ്ട്. മാർട്ടിൻ ഉടനെ തന്നെ പോയിട്ട് സിമോണിയോട് പറയുന്നുണ്ട് ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന്. എന്നിട്ട് കിച്ചണിലേക്ക് അവളെ വന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ കിച്ചൺ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതേസമയം ബീട്രിസ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ റാസ്മുസിന്റെ അടുത്ത് വന്നിട്ട് കൊഞ്ചി കുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വൈകിട്ടായപ്പോൾ എല്ലാവരും റൂമിൽ തന്നെ ഒത്തുകൂടിയിരിക്കുകയാണ്. മാർട്ടിൻ അവിടെ കണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇവിടെ എന്തോ കുഴപ്പമുണ്ട്, നമുക്കിവിടുന്ന് പെട്ടെന്ന് പോകാന്നൊക്കെ പറയുമ്പോഴും എല്ലാവർക്കും അവിടെ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു വരികയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് പോവാൻ ഞങ്ങളില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. മാർട്ടിൻ ആണെന്നുണ്ടെങ്കിൽ ദേഷ്യം പിടിക്കുന്നുണ്ട്. വീണ്ടും മെഡിറ്റേഷന് വേണ്ടിയിട്ട് ലീയെ നമ്മുടെ കരൺ കൊണ്ടുപോകുന്നുണ്ട്. വീണ്ടും ഫ്ലാഷ് ബാക്കിലേക്ക് പോവാണ്. എല്ലാവരും ഈ പാർട്ടിക്ക് വന്നിരുന്ന എല്ലാവരും ഇപ്പോൾ ആ വീടിന് പുറത്ത് നിൽക്കുകയാണ്. എല്ലാവരും ആ വീഡിയോ മറ്റുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് ഒരു മഴ പെയ്യുന്നത്.
ആ ഒരു മഴയിലൂടെ തന്നെ എല്ലാവരും പെടഞ്ഞു മരിക്കുന്നത് നമ്മുടെ ലീ കാണുകയാണ്. അവൾ മാത്രം അകത്താണല്ലോ, എന്താ സംഭവിക്കുന്നത് അവൾക്കൊരു പിടുത്തം കിട്ടുന്നില്ല. പിണങ്ങി നിന്നിരുന്ന അമ്മ പോലും അവളെ ഇപ്പോൾ ഫോണിൽ വിളിക്കുന്നുണ്ട്. പക്ഷേ അമ്മയും അപ്പം തന്നെ ഇൻഫെക്റ്റഡ് ആയി മാറുന്നതും അവൾക്ക് കേൾക്കാനായിട്ട് പറ്റുന്നുണ്ട്. വീണ്ടും പ്രസന്റിലേക്ക് വരികയാണ്. മാർട്ടിൻ ആണെന്നുണ്ടെങ്കിൽ അവിടുത്തെ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് അടുക്കളയിലേക്ക് വന്ന് നോക്കുന്നുണ്ട്. ഇപ്പോൾ ഇവർ താമസിക്കുന്ന സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്. മാസത്തിലൊരിക്കൽ അതിസമ്പുഷ്ടമായിട്ടുള്ള ഒരു വിരുന്ന് നടക്കും. ഇവരിപ്പോൾ ഇറച്ചി മീനൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവർക്കും. എല്ലാവരും അത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മാർട്ടിനാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഫ്രിഡ്ജ് തുറന്നപ്പോൾ ഞെട്ടിപ്പോയി. ഒരു മനുഷ്യന്റെ മൃതദേഹം അതിനുള്ളിലുണ്ടായിരുന്നു. അതായിരുന്നു ഇവരെ കൊണ്ട് ഇപ്പോൾ കഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്കെല്ലാവർക്കും ഓക്കാനം വരികയാണ്. കാരണം മനുഷ്യന്റെ ഇറച്ചിയാണ് ഇവരിപ്പോൾ കഴിച്ചിട്ടുള്ളത്. അങ്ങനെ അടുത്ത ലക്ഷ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് എല്ലാവർക്കും കടലാസ് കൊടുക്കും. ആ കടലാസിനുള്ളിൽ ഒരു പൂവുണ്ടെന്നുണ്ടെങ്കിൽ അയാളായിരിക്കും അന്നത്തെ, അതായത് അടുത്ത മാസത്തെ ഭക്ഷണമായിട്ട് മാറുക. അത് കിട്ടിയത് ലീക്കായിരുന്നു. പക്ഷേ അത് കരൺ പിടിച്ചു വാങ്ങിയിട്ട് ഞാനാണ് അത്, എനിക്കാണ് കിട്ടിയതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ലീക്ക് വേണ്ടിയിട്ട് കരൺ സാക്രിഫൈസ് ചെയ്യുകയാണ്. അങ്ങനെ ഇവരെല്ലാവരും കൂടി ചേർന്ന് അവിടെ നിന്ന് ഇറങ്ങുകയാണ്, ഇനി അവിടെ താമസിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ വീണ്ടും അവിടെ നിന്ന് യാത്ര തുടരുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പാട്രിക്കിനെയും മാർട്ടിനെയുമാണ്. അവരിങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ കാവലിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ഒരു ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള പട്ടി വരുന്നത്. അതിനെ അപ്പം തന്നെ ഇവർ ഓടിച്ചു വിടുന്നുണ്ട്. ശേഷം മാർട്ടിനാണെന്നുണ്ടെങ്കിൽ സിമോണിയുമായിട്ട് ആ ഒരു മാപ്പിന്റെ, ഇലക്ട്രോണിക് മാപ്പിന്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുകയാണ്. ഇതേസമയം മാർട്ടിൻ റാസ്മുസിന്റെ റൂമിലേക്ക് വന്ന് നോക്കുമ്പോഴാണെങ്കിൽ ബീട്രിസ് ആണെന്നുണ്ടെങ്കിൽ അവൻ്റെ അടുത്ത് നല്ല രീതിയിൽ കൊഞ്ചി കുഴഞ്ഞിരിക്കുന്നതാണ് ഇവൻ കാണുന്നത്. റാസ്മുസിനാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് പോകാനായിട്ടുള്ള താല്പര്യം ഉണ്ടായിരുന്നില്ല. അവന്റെ മുറിവ് ഭേദമായിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ കിടന്നോളാം എന്നാണ് പറയുന്നത്. ബീട്രിസ് അവന് കൂട്ടായിട്ട് ഇരിക്കാമെന്നും പറയുന്നുണ്ട്. മാർട്ടിൻ ആണെന്നുണ്ടെങ്കിൽ ബീട്രിസിനെ പുറത്തേക്ക് വിളിച്ചിട്ട് നിന്റെ ഉദ്ദേശം എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും തമ്മിൽ ബ്രേക്കപ്പ് ആവുകയാണ്. ഇവർ പോയതിനു ശേഷം ബീട്രിസ് അകത്തേക്ക് ചെല്ലുമ്പോൾ റാസ്മുസ് ആണെന്നുണ്ടെങ്കിൽ അവന്റെ മുറിവ് അഴിച്ചു കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. ബീട്രിസിന് ഒപ്പം ഇരിക്കാനായിട്ട് അവൻ കള്ളം പറഞ്ഞതായിരുന്നു. പിന്നെ രണ്ടും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയവും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം നമ്മുടെ മാർട്ടിനും കൂട്ടരുമാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കോറിയിലൂടെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനടുത്തായിട്ട് തന്നെ ഒരു ബങ്കർ അവർ കണ്ടെത്തുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു ബങ്കറിലേക്ക് ഇവർ കയറുകയാണ്. സിമോണിയുടെ അച്ഛൻ നടത്തിയ പരീക്ഷണത്തിന്റെ ഒരു വീഡിയോ അവർക്ക് കിട്ടുന്നുണ്ട്. ആ ഒരു ടാബിലായിട്ട് അവരത് കാണുന്നുണ്ട്. ഫ്രെഡറിക് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ഒരു ദുഷ്ടനാണെന്ന് ഇവർക്ക് എല്ലാവർക്കും മനസ്സിലാവുകയാണ്. അതായത് സിമോണിയുടെ അച്ഛൻ. ഇവരങ്ങനെ ആ ഒരു ബങ്കറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് നിൽക്കുമ്പോഴേക്കും പുറത്ത് നല്ല മഴ പെയ്യുകയാണ്. ഇനി എന്ത് ചെയ്യും? മഴ നനഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാനും പറ്റില്ലല്ലോ. അങ്ങനെ വീണ്ടും ഇവർ ഈ ഒരു ബങ്കറിലേക്ക് കയറുകയാണ്. ഇതേ സമയം ഇവിടെയാണെന്നുണ്ടെങ്കിൽ റാസ്മസും ബീട്രിസും ആണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഡാൻസ് കളിച്ചാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഒരു ഫ്ലാഷ് ബാക്കിലേക്ക് പോവുകയാണ്. നമ്മുടെ പാട്രിക് ആണെന്നുണ്ടെങ്കിൽ അവൻ്റെ അച്ഛനുമായിട്ട് തെറ്റിപ്പിരിഞ്ഞുകൊണ്ട് ഇപ്പോൾ കാറിലിങ്ങനെ ഇരിക്കുമ്പോഴായിരുന്നു ആ ഒരു മഴ പെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവൻ ആ ഒരു മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. പുറത്തേക്ക് നോക്കിയപ്പോൾ എല്ലാവരും മരിച്ചു കിടക്കുന്നതാണ് അവൻ കാണുന്നത്. വീണ്ടും പ്രസന്റിലേക്ക് വരികയാണ്. റാസ്മസും ബീട്രിസും കൂടി ഇപ്പോൾ പാട്ടുപാടി ഡാൻസും കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മച്ചിന്റെ മുകളിൽ നിന്ന് മഴവെള്ളം നമ്മുടെ ബീട്രിസിന്റെ മുഖത്തേക്ക് വീഴുന്നത്. അവളുടെ കാര്യം ഏകദേശം തീരുമാനമായി. ഇതേ സമയം നമ്മുടെ പാട്രിക് ആണെന്നുണ്ടെങ്കിൽ സിമോണിയെ കിസ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ട് അവളത് സമ്മതിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അവളെ അവൻ മഴയിലേക്ക് എടുത്ത് എറിയുന്നു. മാർട്ടിൻ ആണെന്നുണ്ടെങ്കിൽ ഓടി വന്നിട്ട് അവളെ വെടിവെക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ അതിനവർക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. ലീ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം മഴ നനയുന്നുണ്ട്. പക്ഷെ കുറേ നേരം കഴിഞ്ഞിട്ട് ഇവർക്ക് രണ്ടുപേർക്കും ഒന്നും തന്നെ സംഭവിക്കുന്നില്ല.
ചുരുക്കി പറഞ്ഞാൽ ഇപ്പൊ പെയ്യുന്ന മഴയിൽ വൈറസിന്റെ സാന്നിധ്യം തന്നെ ഇല്ല. അതുകൊണ്ടാണ് ഇവരിപ്പോഴും ജീവിച്ചിരിക്കുന്നത്. കുറേ നേരം കഴിഞ്ഞിട്ടും ഇവർക്ക് ഒരു കുഴപ്പമില്ല എന്ന് മാർട്ടിന് മനസ്സിലായി. മാർട്ടിൻ അവരെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് അവനും മഴ നനയുകയാണ്. അതോടുകൂടിയിട്ട് ഈ ഒരു മഴയ്ക്ക് ഇപ്പോൾ ഒരു പ്രശ്നമില്ല എന്ന് മാർട്ടിന് മനസ്സിലായി. പക്ഷേ ഈ കാര്യങ്ങളിലൊന്നും തന്നെ നമ്മുടെ പാട്രിക്കിന് ഇപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. മാർട്ടിനും സിമോണിക്കും ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ശേഷം നമ്മുടെ മാർട്ടിൻ പാട്രിക്കിന്റെ അടുത്ത് ഇവിടെ നിന്നും ഇറങ്ങിപ്പോവാനായിട്ട് പറയുകയാണ്. നീ ഞങ്ങളുടെ ജീവന് ഭീഷണിയാണ്. നീ സിമോണിയുടെ അടുത്ത് ചെയ്ത കാര്യം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വീണ്ടും ഒരു ഫ്ലാഷ് ബാക്ക് ആണ് കാണിക്കുന്നത്. ആദ്യമായിട്ട് നമ്മുടെ പാട്രിക്കും മാർട്ടിനും കണ്ടുമുട്ടിയത് ഒരു ഗ്യാരേജിൽ വെച്ചിട്ടായിരുന്നു. അവർ തമ്മിൽ നല്ല സൗഹൃദവും ഉടലെടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് രാത്രി റാസ്മസും ബീട്രിസും ഒരുമിച്ചായിരുന്നു കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നത്. അടുത്ത ദിവസം രാവിലെ ബീട്രിസിനെ എഴുന്നേൽപ്പിക്കാനായിട്ട് റാസ്മസ് നോക്കുമ്പോൾ ബീട്രിസ് മരിച്ചു കിടക്കുന്നതാണ് കാണുന്നത്. അങ്ങോട്ടേക്ക് വന്ന പാട്രിക് ഇത് കണ്ടതും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നുണ്ട്. ബീട്രിസിനെയും എടുത്തുകൊണ്ട് ഇപ്പൊ ആ ഒരു ബങ്കറിന്റെ അടുത്തേക്ക് നമ്മുടെ റാസ്മസ് ചെല്ലുകയാണ്. അപ്പോഴേക്കും പാട്രിക് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പാട്രിക്കിനെ ആ ഒരു സ്ട്രേഞ്ചേഴ്സിന്റെ സംഘം കിഡ്നാപ്പ് ചെയ്യുകയാണ്. എന്നിട്ട് ബാക്കിയുള്ളവരൊക്കെ എവിടെയെന്ന് അതിന്റെ സംഘത്തലവനായിട്ടുള്ള തോമസ് അവൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ബങ്കറിന് പുറത്ത് ശബ്ദം കേട്ടിട്ടുണ്ടായിരുന്ന മാർട്ടിനും സംഘവും പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ റാസ്മസ് ബീട്രിസിന്റെ ശവശരീരമായിട്ട് അങ്ങോട്ടേക്ക് വന്നതാണ് കാണുന്നത്. രണ്ടുപേരും ഇൻഫെക്റ്റഡ് ആയി എന്ന് നമ്മുടെ മാർട്ടിന് മനസ്സിലായി. അവൻ ഉടനെ തന്നെ ആ ഒരു ഡോറ് ലോക്ക് ചെയ്യുകയാണ്. റാസ്മസ് ആണെന്നുണ്ടെങ്കിൽ ബീട്രിസിനെ രക്ഷിക്കൂ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും മാർട്ടിനും അവളെ ഇഷ്ടമായിരുന്നു. അവൻ അവിടെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സുരക്ഷാ കവചങ്ങളൊക്കെ ഇട്ടതിന് ശേഷം നമ്മുടെ സിമോണി ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ റാസ്മസിനോട് പുറത്തേക്ക് ഇറങ്ങി വരാനായിട്ട് സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അവൻ പുറത്തേക്ക് ഇറങ്ങി വരുന്ന ലക്ഷണമൊന്നും തന്നെ കാണാനില്ല. പിന്നീട് കാണിക്കുന്നത് ഈ ഒരു സ്ട്രേഞ്ചേഴ്സിന്റെ തന്നെ ഹെഡായിട്ടുള്ള തോമസിനെയാണ്. തോമസിന് അവിടെ ട്രെയിനിങ്ങിനായിട്ട് ഈ ഒരു അപ്പോളോ കമ്പനിയിലേക്ക് പോയപ്പോൾ ഇവരെ കൊണ്ട് എല്ലാവരും കൊണ്ട് ഒരു തരത്തിലുള്ള ലിക്വിഡ് കുടിപ്പിക്കുന്നുണ്ട്. അതായത് അതിനകത്തൊക്കെ നാനോ ക്യാപ്സൂൾസ് ആയിരുന്നു. എങ്ങാനും ഇവർ ഈ ഒരു ട്രെയിനിങ്ങിന്റെ പീരീഡിൽ ഇവിടെ നിന്നും ഓടി രക്ഷപ്പെടാനായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഏരിയ കടക്കുന്നതിന് മുമ്പ് തന്നെ ആ ഒരു വൈറസ് ഇൻഫെക്റ്റഡ് ആയിട്ട് അവർ മരിച്ചു വീഴും. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ ഒരു മതിലിനപ്പുറത്തേക്ക് പോകാനായിട്ട് ഇനി പറ്റില്ല. ബങ്കറിനുള്ളിൽ നിന്ന് നമ്മുടെ റാസ്മുസ് ആണെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് എങ്ങോട്ടേക്കോ ഇറങ്ങി പോകുന്നുണ്ട്. പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെന്ന് റാസ്മുസ് ആണെന്നുണ്ടെങ്കിൽ ആ തോമസിനെ വിളിച്ചിട്ട് വയർലെസ് സെറ്റിലൂടെ ഞാൻ ഇവിടെ ഉണ്ട്, നിങ്ങൾക്ക് എന്നെയല്ലേ വേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അതായത് റാസ്മുസിന്റെ ശരീരത്തിൽ ഈ ഒരു വൈറസിനെതിരായിട്ടുള്ള അല്ലെങ്കിൽ അതിനെതിരായിട്ടുള്ള വാക്സിൻ ഉണ്ടാക്കാനായിട്ടുള്ള ഒരു ആന്റിഡോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ അവനാണ് കീ എന്ന് ഈ ഒരു ഫ്രെഡറിക്, ഇവരുടെ അച്ഛനായിട്ടുള്ള ഫ്രെഡറിക് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഈ കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ ലീ വന്നിട്ട് മാർട്ടിൻ്റെ അടുത്ത് പറയുന്നുണ്ട് ബീട്രിസിന്റെ അന്ത്യകർമ്മങ്ങളൊക്കെ ചെയ്യണമെന്ന്. അതിനുശേഷം ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് ബീട്രിസിനെ അവിടെ തന്നെ അടക്കുന്നുണ്ട്. അതിനെല്ലാം ശേഷം ഇവർ വീണ്ടും യാത്ര തുടങ്ങിയിട്ട് ഇവരുടെ സ്ട്രേഞ്ചേഴ്സിന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരുത്തനെ ഇവരെല്ലാവരും കൂടി ചേർന്ന് പിടിക്കുന്നുണ്ട്. എന്നിട്ട് റാസ്മുസിനെ വിട്ടു നൽകിയാൽ മാത്രമേ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഇവനെ ഞങ്ങൾ വിട്ടു നൽകൂ എന്ന് പറയുകയാണ്. പക്ഷേ റാസ്മുസിനാണെന്നുണ്ടെങ്കിൽ ഇവരുടെ കൂട്ടത്തിൽ നിന്ന് പോവണ്ട എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇവരുടെ ആളുകളെ എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് രണ്ട് കൂട്ടരും ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ റാസ്മുസ് ആണെന്നുണ്ടെങ്കിൽ ഒരു അബദ്ധം കാണിക്കുകയാണ്. അതായത് അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു സിറിഞ്ച് ഉപയോഗിച്ചിട്ട് അവൻ അവൻ്റെ കഴുത്തിൽ തന്നെ കുത്തുകയാണ്. അവൻ അപ്പം തന്നെ പെടഞ്ഞ് വീഴുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അവനൊരു കുഴപ്പവും സംഭവിക്കുന്നില്ല. അങ്ങനെ ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് അപ്പോളോൻ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. പോകുന്നതിന് മുമ്പായിട്ട് തന്നെ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ നമ്മുടെ റാസ്മുസിന്റെ നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. കാരണം അവൻ കാരണമാണ് ഈ ലോകം തന്നെ രക്ഷപ്പെടാൻ പോകുന്നത്. ഇവർ പോയ അപ്പം തന്നെ ആ ഒരു സോൾജർ ആണെന്നുണ്ടെങ്കിൽ മരിച്ചു വീഴുന്നതും കാണിക്കുന്നുണ്ട്. റാസ്മുസിന്റെ നെറ്റിയിൽ ഉമ്മ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അയാൾ, അതുകൊണ്ട് തന്നെയാണ് അയാളിപ്പോൾ മരിച്ചു വീണതും. ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം, റാസ്മുസിന്റെ ദേഹത്ത് ഇപ്പോഴും ആ ഒരു വൈറസ് ഉണ്ട്. അവനിപ്പോൾ ഒരു കാരിയറാണ്. അങ്ങ് ദൂരെയായിട്ട് അപ്പോളോ ഹെഡ് ക്വാർട്ടേഴ്സിന്റെ ആ ഒരു വലിയ മതിൽക്കെട്ടുകളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ട്രക്ക് അങ്ങോട്ടേക്ക് കയറിയപ്പോൾ തന്നെ അത് മൊത്തത്തിൽ അവർ സ്റ്റെറിലൈസ് ചെയ്യുന്നുണ്ട്. ശേഷം മാത്രമാണ് അവരകത്തേക്ക് കയറ്റി വിടുന്നത്. റാസ്മുസിനെയും അതുപോലെ തന്നെ നമ്മുടെ സിമോണിയെയും ഇവർ ഒരു സെക്ഷനിലേക്ക് കൊണ്ടുപോവാണ്. അവിടെ റാസ്മുസിന്റെയും സിമോണിയുടെയും അച്ഛനായിട്ടുള്ള ഫ്രെഡറിക്കും ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ റാസ്മുസിന് വയ്യാതെയാവുന്നുണ്ട്. അവനെ ഒരു സ്ട്രെച്ചറിൽ കിടത്തിയിട്ട് ഇപ്പോൾ അവിടുത്തെ ഡോക്ടേഴ്സൊക്കെ കൊണ്ടുപോവുകയാണ്. ബാക്കിയുള്ളവരെല്ലാവരും തന്നെ ഒരു ബങ്കറിലായിരുന്നു. അവിടെ വെച്ചാണ് ലീക്ക് നമ്മുടെ ജീൻ്റെ കോട്ട് കിട്ടുന്നത്. നോക്കുമ്പോൾ ജീൻ അപ്പോഴും ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അവനെയും ഈ ഒരു അപ്പോളോ ഹെഡ് ക്വാർട്ടേഴ്സിലേക്കാണ് ഇവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഒരു ലേഡി വരുന്നത്. എന്നിട്ട് ഇവർക്ക് ന്യൂട്രിയൻസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ലിക്വിഡ് കുടിക്കാനായിട്ട് കൊടുക്കുന്നുണ്ട്. അന്ന് ആ ഒരു ട്രെയിനേഴ്സിനൊക്കെ കൊടുത്തിട്ട് തോമസിനുൾപ്പെടെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു നാനോ ക്യാപ്സ്യൂൾസ് അടങ്ങുന്ന ആ ഒരു ലിക്വിഡായിരുന്നു അത്. ആദ്യം ഈ ഒരു സ്ത്രീ അത് കുടിച്ച് കാണിച്ചു കൊടുത്തതിന് ശേഷം മാത്രമാണ് ബാക്കിയുള്ള എല്ലാവരും തന്നെ അത് കുടിക്കുന്നത്. ഈ ഒരു വൈറസിനെതിരായിട്ടുള്ള വാക്സിൻ നിർമ്മിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ റാസ്മുസിനെ തന്നെ ഇല്ലാതാക്കേണ്ട ആവശ്യം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവന്റെ ബോൺ മാരേജിൽ നിന്നുള്ള ലിക്വിഡും മറ്റും എടുക്കാനായിട്ടാണ് ഇപ്പോൾ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ മരണം വരെ സംഭവിച്ചേക്കാം. പക്ഷേ ഫ്രെഡറിക്കിന് അതൊരു വിഷയമായ ആയിരുന്നില്ല. ഇതൊന്നും നമ്മുടെ സിമോണി സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അവൾ അച്ഛൻ്റെ അടുത്ത് പിണങ്ങിയിട്ട് തിരിച്ചു വരിക. പെട്ടെന്നാണ് ഒരു അലാം മുഴങ്ങുന്നത്. അതായത് റാസ്മുസിനെ ചികിത്സിച്ചിരുന്ന ഡോക്ടർ എല്ലാവരും തന്നെ ഇപ്പോൾ ഇൻഫെക്റ്റഡ് ആയിട്ട് മരിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് പെട്ടെന്നൊരു ലോക്ക്ഡൗണിലേക്ക് കടക്കുകയാണെന്നാണ് ഈ ഒരു അപ്പോളോന്റെ മെയിൻ ഹെഡായിട്ടുള്ള സ്റ്റെൻ പറയുന്നത്. ആരും ഇവിടെ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല എന്നും സ്റ്റെൻ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ സിമോണിയും മാർട്ടിനും സംഘമാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് എങ്ങനെയെങ്കിലും പുറത്തേക്ക് ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ്. ബങ്കറെല്ലാം തുറന്നു കൊടുത്തിട്ട് ഇപ്പോൾ സിമോണിയും അതുപോലെ തന്നെ മാർട്ടിനും സംഘവും ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും റാസ്മസും വരുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഇവരുടെ അച്ഛനായിട്ടുള്ള ഫ്രെഡറിക് അങ്ങോട്ടേക്ക് വന്നിട്ട് ഇവരെ തടയുകയാണ്. പക്ഷേ ഒരു വിധത്തിൽ റാസ്മുസിനെയും കൊണ്ട് ഇവരവിടെ നിന്ന് രക്ഷപ്പെട്ട് പോവുകയാണ്. എന്നിട്ട് ആ ഒരു കവാടം കടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ തോമസും സംഘവും ഇവരെ തടയുകയാണ്. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് ഇവിടെ നിന്ന് പുറത്ത് കടക്കാനായിട്ട് പറ്റില്ല, നിങ്ങൾ അവിടെ നിന്ന് ന്യൂട്രിയൻസ് ആണെന്ന് പറഞ്ഞിട്ട് കുടിച്ചിട്ടുണ്ടെന്ന ആ ഒരു നാനോ ക്യാപ്സ്യൂൾസ് ട്രിഗേർഡ് ആയിട്ട് നിങ്ങളെല്ലാവരും തന്നെ മരിക്കും എന്ന് പറയുന്നതോട് കൂടിയിട്ട് ഇവരുടെ എല്ലാ പ്രതീക്ഷകളും തെറ്റുകയാണ്. സിമോണി മാത്രം കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അവളുടെ അടുത്ത് നമ്മുടെ മാർട്ടിൻ പറയുന്നുണ്ട് പുറത്തേക്ക് പോകാനായിട്ട്. പക്ഷേ സിമോണി ഒരുക്കമായിരുന്നില്ല. ഇനി എന്തുണ്ടെങ്കിലും നമ്മൾ ഒരുമിച്ചാണെന്ന് പറഞ്ഞുകൊണ്ട് അവനൊരു ഉമ്മയും കൊടുത്തിട്ട് ഇവരെല്ലാവരും ഈ ഒരു ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് തന്നെ വണ്ടിയിൽ കയറിയിട്ട് തിരിച്ചു പോവുകയാണ്. ഇതേ സമയം അപ്പോളോന്റെ ഹെഡായിട്ടുള്ള സ്റ്റെൻ ആണെന്നുണ്ടെങ്കിൽ പുതിയ തന്ത്രപ്പാടുകൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു വൈറസിനെ ബയോ വെപ്പണായിട്ട് ഉപയോഗിക്കാം എന്നൊക്കെ പല കച്ചവടക്കാരുമായിട്ടും കോൺട്രാക്ട് അയാൾ ചെയ്യുന്നുണ്ട്. ഇങ്ങനൊരു സീനിലാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നത്. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കൂട്ടുകാർ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണേ. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഒരു കാര്യം പറയാനുണ്ട്, നമുക്കിതിന് മുമ്പ് ഒരു ചാനലുണ്ടായിരുന്നു, ബി വെറൈറ്റി ഓൾവേസ് പ്ലസ് എന്നായിരുന്നു ആ ചാനലിൻ്റെ പേര്.
അത് ടെർമിനേഷനും കാര്യങ്ങളൊക്കെ ആയതിനു ശേഷം നമ്മൾ തുടങ്ങിയിട്ടുള്ള ഒരു പുതിയ ചാനലാണ് ഇത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നു. എല്ലാം ഇനി ഒന്നിന്ന് തുടങ്ങിയിട്ട് വേണം. അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിച്ചേക്കണേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.